നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നാടൻ പാട്ടിന് ചുവടുവെച്ച് മങ്കമാർ തകർത്താടിയ കൈകൊട്ടിക്കളി വെട്ടം കാനൂരിലെ തണ്ണീർ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് ആവേശക്കാഴ്ചയായി. താളാത്മകമായ നാടൻ പാട്ടിന് കാനൂർ തുളസിതീർത്ഥം വനിതാ കമ്മിറ്റി അംഗങ്ങളാണ് ചുവടുവെച്ചത്.
വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതുകൊണ്ട് എന്തെല്ലാം മുകില് വന്നെന്റെ കൈലാസനാഥ.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ ശരണമോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.
കാനൂർ തുളസി തീർത്ഥം വനിതാ കമ്മിറ്റിയാണ് കാനൂർ തണ്ണീർ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും അവതരിപ്പിച്ചത്. രണ്ട് ടീമുകളായാണ് തിരുവാതിരക്കളി അവതരിപ്പിച്ചത്.
ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ.
വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈ നീലവേണി താതൈ നീലവേണി താതൈ വാണി. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ ശരണമോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ. ജയ ജനാർദ്ദന കൃഷ്ണ.
മൂന്നാമതായാണ് കൈകൊട്ടിക്കളി അവതരിപ്പിച്ചത്.
വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കട്ടതുകൊണ്ട് എന്തെല്ലാം പുകില് വന്നെന്റെ കൈലാസനാഥ. കൊയ്തെടുത്തു ശ്രീരാമൻ മൂന്നും നാലും ശിരസുകള് ദശമുഖനോ മോക്ഷത്തിൻ പല പടി കടന്നയ്യ പല പടി കടന്നയ്യ പല പടി കടന്നയ്യ. കൊയ്തെടുത്തു ശ്രീരാമൻ ബാക്കിയുള്ള ശിരസുകള് ദശമുഖനോ മോക്ഷത്തിൻ വാതിൽ കടന്നേ അയ്യയ്യ. വാനര പടകളിലെങ്ങും രാമജയത്തിനലയൊലിയല്ലോ, ലോകരെല്ലാം പാടി സ്തുതിക്കുന്നു രാമ രാമ ജയ ശ്രീരാമ രാമ. കാത്തരുളൂ ശ്രീരാമ പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വരികരുളേ നീ. കാത്തരുളൂ ശ്രീരാമ പരമരുളൂ ശ്രീരാമ.
നാടൻപാട്ടിന്റെ ചുവടുകൾക്കൊത്ത് പ്രദേശത്തെ മങ്കമാർ ചുവടുവെച്ചത് ഉത്സവപ്രേമികൾക്ക് ഏറെ ആവേശ കാഴ്ചയായി. വി തങ്കമണി, സുനന്ദ, ബിന്ദു തുടങ്ങിയവരാണ് ദൃശ്യവിരുന്നിന് നേതൃത്വം വഹിച്ചത്.
അച്യുതൻ കൊച്ചു മുകിൽ വർണ്ണൻ ദേവകി തന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ സിത്താരതിമൃതി. അച്യുതൻ കൊച്ചു മുകിൽ വർണ്ണൻ ദേവകി തന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ സിത്താരതിമൃതി.
തുടർന്ന് മഴവിൽ മനോരമ കിടിലം ടീം അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി. തെയ്യം, തിറ തുടങ്ങിയ വേഷങ്ങളും വേദിയിൽ നിറഞ്ഞാടി. താളമേളങ്ങൾക്കൊത്ത് സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള ആസ്വാദകരും ചുവടുവച്ചു. ഉത്സവത്തിന്റെ സമാപന ദിവസമായ വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കൊടിക്കൂറ വരവുകൾ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിക്കും. News desk, Vettam.